ഹലോ ഗൈസ്,
എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെന്താ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സന്തോഷ വാർത്ത കിട്ടാനുള്ള ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാൽ ലക്ഷണങ്ങളൊക്കെ നോക്കിയിട്ട് ഞാനൊരു അച്ഛനും നമ്മുടെ ശാലൂസ് ഒരു അമ്മയും നമ്മുടെ മിന്നൂസ് ഒരു ചേച്ചിയും ആവാനുള്ളൊരു ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാനുള്ള ട്യൂബ് വാങ്ങിയിട്ട് അപ്പോൾ നമുക്കതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം. കാരണം നമ്മൾ ഇതുവരെ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പം മിന്നൂസിനും അറിയില്ല. നമുക്ക് ലക്ഷണങ്ങളൊക്കെ നോക്കുമ്പോഴൊരു സംഭവം. അപ്പോൾ അത് നമുക്ക് കറക്റ്റ് ആണോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. എന്നിട്ട് വേണം നമുക്ക് എല്ലാവർക്കും ഒന്ന് അറിയിക്കാൻ.
പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ അച്ഛ പൊട്ടിക്കട്ടെ.
പൊട്ടിച്ചോ, നീ പൊട്ടിച്ചോ.
വലിക്ക് എനിക്ക് പെച്ചെന്ന് ഉണ്ട് കത്രി എടുക്കണ ഉണ്ട്.
ഓക്കെ, ഇതെന്താണെന്നറിയോ?
അതിന് കാണിച്ചേ. അപ്പം ഇതാണ് നമ്മുടെ ടെസ്റ്റ് ചെയ്യാനുള്ളൊരു സംഭവം. അപ്പോൾ നമ്മളെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ നമ്മളിതിലേക്ക്
എനിക്കെടുക്കട്ടെ അമ്മ.
അപ്പം നമുക്ക് ഇതൊന്ന് യൂറിൻ നമ്മൾ കാലത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
യൂറിൻ
അപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം മിന്നൂസ് ശാലൂസൊക്കെ അമ്പലത്തിൽ പോയി വന്നോളാം. അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പം നമുക്കത് നോക്കിയാലോ.
കണ്ടോ?
ഞാനിത് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിക്കാൻ പോട്ടാ.
മിന്നൂസാണ് കേട്ടാ. അപ്പം മിന്നൂസാണ് ചെയ്യാൻ പോണേട്ടാ.
ആ,
അപ്പം ഇതാണ് നമ്മുടെ പോയിന്റ്.
ശരിക്കും നോക്കിക്കോട്ടെ. ഈശ്വര,
കുറച്ചും കൂടി ഒഴിക്കട്ടെ.
ഒഴിച്ചോ. നമ്മൾ തന്നെണ്ടാ വരാ.
എനിക്ക്
ഒഴിച്ചോ.
ഇതെന്തിട്ട് രണ്ട് വര വന്നു കഴിഞ്ഞാൽ
ഒരു വരാനൊന്നുമില്ല, രണ്ടുപേരും.
ഒരു വര വന്നു കഴിഞ്ഞില്ലേ?
ഏ
നോട്ടെ. ആ നോക്കട്ടെ നോക്കട്ടെ.
മിന്നു പോകുന്നുണ്ടോ?
മിന്നു തളർന്നു, മിന്നു തളർന്നു.
അയ്യോ, തളർന്ന്. മിന്നുന്റെ മുഖമൊക്കെ നോക്കി.
ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് ഉണ്ണി. ഇതാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ഉണ്ണിട്ടാ.
ഞങ്ങക്ക് പെൺകുട്ടി വേണമെന്നാണ് കേട്ടാ.
ആ അപ്പൊ
ഞങ്ങളുടെ മോള് പറയുന്നത് പെൺകുട്ടി മതിന്നാ.
നമ്മുടെ മിന്നൂസ് പറയണത് പെൺകുട്ടി മതിന്നാ.
പറഞ്ഞേത് പെണ്ണുണ്ണി വേണ്ടി
എനിക്ക് പെൺകുട്ടിയായി.
പെൺകുട്ടി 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 മതിന്നാണ് കേട്ടാ.
പെൺകുട്ടി അവിടെ അവിടെ പോയിന്റ് നമ്മൾ കണ്ടില്ലേ?
രണ്ട് വര വന്നിട്ടുണ്ട് കേട്ടാ. കണ്ടാ? രണ്ട് വര വന്നിട്ടുണ്ട്. അപ്പോൾ മിന്നൂസ് ചേച്ചിയാവാൻ പോണു, ശാലൂസ് അമ്മയാവാൻ പോണു, ഞാനൊരു അച്ഛനാവാൻ പോണു.
ഹാപ്പി.
അപ്പൊ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ് ഞങ്ങളുടെ മിന്നൂസ് ഉണ്ടാകുമ്പോഴാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഉണ്ടായിരുന്നത് കേട്ടാ. അപ്പൊ ഇത് മിന്നൂസ് ചേച്ചിയാവാൻ പോകുമ്പോൾ ഞാനൊരു അച്ഛനും നമ്മുടെ ശാലൂസ് ഒരു അമ്മയും ആകാൻ പോകുമ്പോൾ അപ്പോൾ ഇത് രണ്ടാമത്തെ ഏറ്റവും വലിയ സന്തോഷമാണ് കേട്ടോ. മിന്നൂസ് ഉണ്ടായപ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷം, അത് കഴിഞ്ഞ് നമ്മുടെ ചെറിയ സന്തോഷം കേട്ടാ. അല്ല, അത് കഴിഞ്ഞിട്ടുള്ള സന്തോഷം നമുക്ക് ഇതാണ്.
അതിന് നോക്കാം.
അയ്യോ മച്ചാ, ആ, അപ്പൊ ഇതാണ് സംഭവം കേട്ടാ.
ടാറ്റാ.
അപ്പൊ നമ്മളിത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഫാമിലിനെ ഫുള്ള് അറിയിക്കാൻ വേണ്ടി, ഫാമിലി എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാ ഫാമിലികൾക്കും ഫാമിലിയോടും കൂടി പറയാൻ
പറഞ്ഞിട്ടില്ല ഏട്ടാ ആരോടും.
നോക്കട്ടെ,
വേണ്ടിയിട്ടാണ് നമ്മളിത് ടെസ്റ്റ് ചെയ്തത് കേട്ടാ.
ഇത് പോവനി.
ഇല്ല.
അത് നമ്മുടെ മിന്നൂസിനോടാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യിപ്പിച്ചേട്ടാ. അപ്പോൾ
അയ്യോ, മുക്കൊലിക്കണ്ട്.
നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ കേട്ടാ.
ബൈ.
ബൈ.
ബൈ.